2025-ാം ആണ്ട് ഫെബ്രുവരി മാസം 2-ാം തീയതി ഞായറാഴ്ച രാവിലെയുള്ള വിശുദ്ധ കുർബാന മധ്യയാണ് ഗബ്രിയൽ നെൽസന്റെ ആഘോഷകരമായ വിശുദ്ധ കുർബാന സ്വീകരണം നടന്നത്. ഈശോയെ ആഘോഷകരമായ രീതിയിൽ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച ഈ കുഞ്ഞിൻ്റെ ഈ ഒരു ദിവസത്തെ എല്ലാ കാര്യങ്ങളും ഏറെ ഭംഗിയാക്കുവാൻ മാതാപിതാക്കൾ ഏറെ ബദ്ധശ്രദ്ധരായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റേജ് പ്രത്യേകമായിട്ട് ദേവാലയത്തിന് മുൻഭാഗത്ത് അണിയിച്ചൊരുക്കുകയും ഒരു സ്റ്റേജ് പ്രോഗ്രാം തന്നെ പ്രത്യേകമായിട്ട് ഈ ഒരു ഫംഗ്ഷനോടനുബന്ധിച്ച് ഒരുക്കുകയും ചെയ്യുകയുണ്ടായി. ഇടവകയിലെ ഏതാനും കുഞ്ഞുങ്ങൾ പ്രത്യേകമായിട്ട് ഡാൻസും കാര്യങ്ങളും ഒക്കെ ഒരുക്കിയാണ് ഈ ഒരു ആഘോഷത്തെ വരവേറ്റത്. ഇടവകയാണ് കുടുംബത്തിലെ എല്ലാവരുടെയും സാന്നിധ്യം ഈ ഒരു വിശുദ്ധ കുർബാനയിലും അതിനുശേഷമുള്ള എല്ലാ ആഘോഷങ്ങളും നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്ന ആങ്കറെയും നമുക്ക് ഈ ഒരു സ്റ്റേജിനുള്ളിൽ കാണുവാൻ സാധിക്കും. ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് ക്ഷണിച്ച് സ്റ്റേജിനുള്ളിലേക്ക് ആങ്കർ സണ്ണി ജിഷേഷ് ആനയിക്കുകയാണ്. ഗുജറാത്തിലെ പ്രത്യേകമായ രീതി അനുസരിച്ച് ആഘോഷകരമായ ഈ ഒരു വിശുദ്ധ കുർബാന സ്വീകരണത്തെ കേക്ക് മുറിച്ചുകൊണ്ടാണ് ഒന്നും കൂടി മധുരിതമാക്കുന്നത്. ആ ഒരു സെറമണിയിലേക്കാണ് കുടുംബാംഗങ്ങളെ എല്ലാവരെയും സ്റ്റേജിലേക്ക് ഇവർ ആനയിക്കുന്നത്. ആഘോഷമായ വിശുദ്ധ കുർബാന കഴിഞ്ഞതാണെങ്കിൽ പോലും ഇതും ഒരു പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കണം എന്നുള്ള കാര്യം വീട്ടുകാർ എന്നോട് ആവശ്യപ്പെടുകയായിരുന്നു. അതനുസരിച്ച് പ്രാർത്ഥനാപൂർവം ഞങ്ങൾ ചെലവഴിക്കുകയാണ്. കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ സ്റ്റേജിൽ സന്നിഹിതരാണ്. അവരുടെ സാന്നിധ്യത്തിൽ വികാരിയച്ഛൻ പ്രത്യേകമായിട്ടുള്ള ഒരു പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തുകയാണ്. അതിനുശേഷമാണ് കേക്ക് കട്ടിംഗ് സെറമണിയിലേക്ക് പ്രത്യേകമായിട്ട് പ്രവേശിക്കുന്നത്. വികാരിയച്ഛൻ ഈ ഒരു കുഞ്ഞിനെ സമർപ്പിച്ചും കുടുംബാംഗങ്ങളെ സമർപ്പിച്ചും ഒപ്പം പ്രത്യേകമായിട്ട് ഈ ഒരു ആഘോഷ ദിനത്തെ സമർപ്പിച്ചും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. സ്റ്റേജിൽ വെച്ച് പ്രത്യേകമായിട്ടൊരു ചോദ്യം ആങ്കർ ചോദിക്കുകയുണ്ടായി. എന്താണ് ഇന്നത്തെ ഈ ഒരു ആഘോഷകരമായ വിശുദ്ധ സ്വീകരണത്തിലൂടെ കുഞ്ഞിന് ലഭിച്ചത്? ഈ ഒരു കുട്ടിയുടെ മറുപടി എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയുണ്ടായി. ഈശോയെ സ്വന്തമാക്കിയ സുദിനമാണ് ഇന്ന് എന്നായിരുന്നു ഈ കുഞ്ഞിൻ്റെ മറുപടി. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ദിവസം ഏറെ ആഘോഷകരമാക്കി മാറ്റുവാനായിട്ട് ഇടവക്കാരൊന്നാകെയും ഒപ്പം വീട്ടുകാരും കുടുംബാംഗങ്ങളും എല്ലാവരും പ്രത്യേകമായി ക്ഷണിച്ചത്. ഇതിനു വേണ്ടി വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നും ഭാരതത്തിന് വിവിധ മേഖലകളിൽ നിന്നും ഈ ഒരു സെറമണിയിൽ പങ്കെടുക്കുവാൻ ആളുകൾ എത്തിച്ചേർന്നിരുന്നു. എല്ലാവരുടെയും സാന്നിധ്യം കൊണ്ടാണ് ഇന്നത്തെ ദിവസം ഏറെ അനുഗ്രഹപ്രദമായിരിക്കുന്നത്. കുഞ്ഞിന് ആശംസകൾ നേരുവാൻ വേണ്ടി ധാരാളം ആളുകളാണ് ഈ ഒരു തിരുക്കർമ്മങ്ങളിലും ഒപ്പം അതിനുശേഷമുള്ള ഈ ഒരു സെറമണിയിലുമൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കൾ മധുരം പങ്കുവെച്ചുകൊണ്ട് പ്രത്യേകമായിട്ട് ഈ ഒരു ആഘോഷത്തെ ധന്യമാക്കുകയാണ് ചെയ്യുന്നത്. കേക്ക് കട്ടിംഗ് സെറമണിക്ക് ശേഷം എല്ലാവരും ഈ ഒരു മധുരം കുഞ്ഞിന് നൽകിക്കൊണ്ട് ആശംസകൾ നേരുകയായിരുന്നു. അതിനുശേഷമാണ് ഇടവകയിലെ കുഞ്ഞുങ്ങൾ ഒന്ന് ചേർന്നുകൊണ്ട് ഇത് വലിയൊരു ആഘോഷമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ഡാൻസ് പ്രോഗ്രാം കുഞ്ഞുങ്ങൾ ഒന്ന് ചേർന്ന് ഒരുക്കുകയുണ്ടായി. ഒരു ഇടവകയിലെ ആഘോഷകരമായ ദിവ്യകാരുണ്യ സ്വീകരണം എത്രമാത്രം മനോഹരമാക്കാമോ അത്രമാത്രം മനോഹരമാക്കുവാൻ ഇടവാംഗങ്ങളും ഒപ്പം കുടുംബാംഗങ്ങളും പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചു എന്നുള്ളതാണ് ഈ ഒരു തിരുക്കർമ്മത്തെ ഏറെ മനോഹരമാക്കിയത്. ഏറെ സ്നേഹത്തോടുകൂടി പ്രത്യേകമായിട്ട് നേരുന്നു പ്രാർത്ഥന ആശംസകൾ.